ഈ സുരേഷ് ഗോപിയെക്കുറിച്ചൊരു FB post ഞാൻ വായിച്ചാണ് അന്ന് ജയിച്ചപ്പോൾ.
അതെ അതെ അതെ.
എങ്ങനെയാണ് സുരേഷ് ഗോപിയായിട്ടുള്ളൊരു സൗഹൃദം?
സുരേഷ് ചേട്ടൻ ഞാൻ 3 പടം ചേട്ടൻ്റെ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. സാഫല്യം ജെ ചേട്ടനാണ് അതിൻ്റെ ഡയറക്ടർ. പിന്നെ സേനേട്ടൻ്റെ 2 പടങ്ങൾ, മേഘസന്ദേശവും സ്വപ്നം കൊണ്ട് തുലാഭാരം, പിന്നെ കുഞ്ചാക്കോ ബോബനും സുരേഷ് ഗോപി ചേട്ടനും.
അതെ.
ചേട്ടൻ ഭയങ്കര ലവിങ് ആണ്. കൊച്ചു കുറുമ്പുകളുണ്ട്, കൊച്ചു കുറുമ്പുകളാണ്. അതൊന്നും ചെറിയ കാര്യം മതി, അത്രയേ ഉള്ളൂ. നമ്മൾ സാഫല്യം ഷൂട്ട് ചെയ്യുമ്പോൾ സ്റ്റാച്യുവിൽ നിന്ന് നമ്മൾ ആയുർവേദ കോളേജിലേക്ക് പോകുമ്പോഴാണ് ശരിക്കും പുളിമൂട് കഴിഞ്ഞിട്ട് QRSൻ്റെ ഒരു വലിയൊരു ഇതുണ്ട്, ഹോം അപ്ലയൻസസ് ഇരിക്കുന്നത്.
അതെ.
അവിടെ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് സീൻ ഇങ്ങനെ ഞാൻ വായിക്കുക. അപ്പോൾ എന്നോട് നേരത്തെ ആ സീനിനെ കുറിച്ച് എതിരഭിപ്രായം പറഞ്ഞായിരുന്നു. അപ്പോൾ വിജയേട്ടനും മറ്റും ആൾക്കാരെല്ലാം പറഞ്ഞു അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും ഇതുകൊണ്ട് വായിക്കാൻ ചെന്നപ്പോൾ എൻ്റെ പറഞ്ഞു, ഇത് ഞാൻ പറഞ്ഞതല്ലേ, ഇത് മാറ്റണോ പറഞ്ഞല്ലേ എന്ന് ചോദിച്ചു.
മാറ്റണം. ആ ആ
അപ്പോൾ ഞാൻ നൈസായിട്ട് വിജയേട്ടനെ വിളിച്ചു. വിജയേട്ടൻ ഈ ആർട്ടിസ്റ്റിനെ ഒന്നും ഒട്ടും കേൾക്കൂല.
കണക്ക്. ആ.
പുള്ളി എന്താണെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഇത് വിജയ, ഇത് പിന്നെ ഈ ഡയലോഗ് ശരിയാവത്തില്ല, ഞാൻ എൻ്റെ ക്യാരക്ടർ അങ്ങനെ പറയത്തില്ല, അതൊക്കെ പറയും, സുരേഷ് അത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഓക്കെ, പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇല്ല.
പുള്ളി അവിടെ നിന്ന് ഇറങ്ങി ഓട്ടോ വിളിച്ച് വീട്ടിൽ പോയിക്കളഞ്ഞു.
ശരി. ഏത് സിനിമയായിരുന്നു?
സാഫല്യം MG റോഡല്ലേ, പുള്ളി വെളിയിറങ്ങിയിട്ട് ഓട്ടോ വിളിച്ച് പോയി, വീട്ടിൽ പോയി, പിണങ്ങിപ്പോയി.
സാവ്. ആ ആ. ഈ ഡയലോഗ് ഇഷ്ടപ്പെടാത്ത ആ ഡയലോഗ് ഓർമ്മയുണ്ട് ഏതാണ്? ഇല്ല.
ഓർമ്മയില്ല. അപ്പം ഞാൻ പറഞ്ഞു, ചെറിയ കാര്യം മതി, ശുദ്ധനാണ്, ഒരുപാട് ഒരുപാട് നന്മയുള്ള ആളാണ്.
കാര്യങ്ങൾ. ആ. അതെ.
പറയുമ്പം എന്തെങ്കിലും പെട്ടെന്ന് പറയുമെങ്കിലും അത് പക്ഷേ സ്ഥായിയായൊരു നല്ല മനുഷ്യനാണ്.
അതെ.
ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന, ഒരുപാട് പേരെ സഹായിക്കാൻ നല്ല മനസ്സുള്ള, തീർച്ചയായിട്ടും സഹായിക്കുന്ന ഒരാളാണ്.
അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായോ?
അങ്ങനെ അനുഭവം എന്ന് വെച്ചാൽ എനിക്കൊരു കുഞ്ഞനുഭവമുണ്ട്.
അത്
ഞങ്ങളുടെ ഒരു പടത്തിനിടയിലാണ് എൻ്റെ മോൻ അവനിങ്ങനെ സൈക്കിൾ, നമ്മുടെ ഈ വലിയ സൈക്കിളിലേക്ക് കയറാറായ ഒരു ഏജാണ്, മറ്റേ മൂന്ന് വീലുള്ള സംഭവം കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് സ്റ്റേജ്.
കയറാതെ ഏജാ. ആ. അപ്പോൾ ഉള്ള ആഗ്രഹം വലുതായിരിക്കും എത്രയും പെട്ടെന്ന്. ആ ആ. അതെ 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 അതെ. ആ ആ ആ.
അപ്പോൾ അവൻ എൻ്റെ ഇങ്ങനെ സൈക്കിളിൻ്റെ കാര്യം ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഞാനത് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം സുരേഷ് എൻ്റെ ഇങ്ങനെ ചോദിച്ചു, രാജേശ്വര പിള്ളേരൊക്കെ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മോള് മോനുമാണ്. മോളെന്ത് ചെയ്യുന്നു? രണ്ടുപേരും സെൻറ്റ് തോമസിൽ പഠിക്കുക. ഏതാ ക്ലാസ്സിലാണ്? എന്ന ക്ലാസ്സിലാണ്. മോൻ അവൻ ക്ലാസ്സിലാണ്. ആ, അവന് പിന്നെ അവനെന്ത് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല ഏട്ടാ, എന്ത് അവനിപ്പോൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്, അങ്ങനെ ഒരു ഇല്ല, ഒന്നുമില്ല.
ഈ മോനെ കണ്ടിട്ടുമില്ല. ഇല്ല. ആ
അല്ല, അവന് ഞാൻ ഒരു ചെറിയ ഗിഫ്റ്റ് കൊടുക്കും. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ എന്തെങ്കിലും മതി അത്. അപ്പം പുള്ളി എന്നോട് ചോദിക്കുക, അവൻ സൈക്കിളേ ഓട്ടു.
ആ.
ഞാൻ പറഞ്ഞു, അയ്യോ അത് പറഞ്ഞപ്പോഴാണ് അവനോട് കുറേ ദിവസം കൊണ്ട് സൈക്കിളിൻ്റെ കാര്യം പറയുന്നുണ്ട്. ആ എന്നാൽ അവനൊരു സൈക്കിൾ. അപ്പോൾ അവിടെ QRSൻ്റെ ഓപ്പോസിറ്റ് താഴെ, ഓവർബ്രിഡ്ജിന് താഴെ ഒരു കടയുണ്ട്.
കടയുണ്ട്.
അവിടെ വിളിച്ചിട്ട് ഇത്ര വയസ്സുള്ള കുട്ടിക്ക് ഒരു സൈക്കിള് അവിടെ ആൾ വരും കൊടുക്കുക എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞ് അപ്പം തന്നെ ഞാൻ പോയി പിന്നെ സൈക്കിൾ വാങ്ങിച്ചു.
ആ ആ കൊടുക്കുക.
അങ്ങനെ ഒരുപാട് നല്ല മനസ്സുള്ള ആളാണ്.
ഉം, ഉം,
കൊച്ചു കാര്യങ്ങളായാലുമേ ശ്രദ്ധിക്കും, മറ്റുള്ളവരുടെ മനസ്സ് അറിഞ്ഞ് ചെയ്യും, അനുകമ്പയുള്ള ആളാണ്.
ഉം. ഓ, ചേട്ടൻ സ്വന്തമായിട്ട് സിനിമ ഉണ്ടാക്കാൻ ഇറങ്ങി തിരിച്ച് ആദ്യ കാലഘട്ടത്തിൽ ഒരു നായിക കഥ കേട്ടിട്ട് അഡ്വാൻസ് വാങ്ങിച്ചിട്ട്
അത് ആൾ വലിയ ആളാണ്.
ആള ആ
അത് ഭാവനയാണ്.
ആ
ഭാവനയ്ക്ക് എന്താ പറ്റിയെന്ന് വെച്ചാൽ ദിലീപുമായിട്ടൊരു പ്രോജക്റ്റിന് വേണ്ടി തന്നെയാണ് ആ സമയത്ത് ഭാവന എന്നോട് ഒരു ചെറിയ ഇത് പറഞ്ഞത്, അസൗകര്യം പറഞ്ഞത്.
ആ ആ ആ ആ ആ
അപ്പം എനിക്ക് സ്വാഭാവികമായിട്ടും ചെറിയൊരു ദേഷ്യമൊക്കെ എനിക്കുള്ള ആളാണ്.
ഉം, തോന്നി. ഉം, ഉം, ഉം.
അപ്പം അഡ്വാൻസ് വാങ്ങി അവരുടെ വീട്ടിൽ പോയിട്ടാണ് കഥ പറഞ്ഞ അഡ്വാൻസ് കൊടുത്തത്.
ഉം, ഉം, ഉം.
പുള്ളിക്കാരി ഈ പിന്നെ ഷൂട്ട് തുടങ്ങുന്നതിൻ്റെ ഒരു 2 മാസം മുമ്പ് പെട്ടെന്ന് തന്നെ വിളിക്കുക.
ഉം,
അച്ഛനാണ് വിളിക്കുന്നത്, ബാലേന്ദ്രൻ, അദ്ദേഹം മരിച്ചു.
ഉം,
വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒന്ന് കാണണം. എന്താ അത്, പിന്നെ ഈ ജിഷ്ണുവിൻ്റെ കൂടെയുള്ള കോമ്പിനേഷൻ, ഇപ്പോൾ ജിഷ്ണു ഇല്ല,
ഉം. ഇല്ല. ആ
പിന്നെ എല്ലാ പടങ്ങളും ഫ്ലോപ്പാണ്, ജിഷ്ണു അഭിനയിച്ച എല്ലാ പടവും ഫ്ലോപ്പാണ്, ജിഷ്ണുവിനെ ഒന്ന് മാറ്റണം.
ഉം. ഓ, ഈ ഇവരാവശ്യപ്പെടുക. ആ
അപ്പം ഞാൻ പറഞ്ഞു വേറെ ആരെ അഭിനയിപ്പിക്കുമെന്ന് ചോദിച്ചു, വേറെ ആരുടെ കൂടെ അഭിനയിക്കുമെന്ന് ചോദിച്ചു.
ഉം,
അപ്പോൾ പറഞ്ഞു അത് പിന്നെ വേറെ പൃഥ്വിരാജോ അങ്ങനെ ആരെങ്കിലും.
ഉം,
അപ്പം ഞാൻ പറഞ്ഞു പൃഥ്വിരാജിൻ്റെ ഡേറ്റ് വാങ്ങിക്കാമോന്ന് ചോദിച്ചു.
ഉം, ഉം.
അതൊക്കത്തില്ല.
ഇല്ല. ആ
ഞാൻ പറഞ്ഞു പിന്നെ എന്നെക്കൊണ്ട് ഒക്കുന്ന ആളെയാണ് ഞാൻ വെച്ചേക്കുന്നത്.
അതെ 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 അതെ. ആ ആ
ഓക്കെ, എന്നെക്കൊണ്ട് പറ്റുന്ന നമ്മുടെ സിനിമയുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് ഒക്കുന്ന ആളെയാണ് ഞാൻ വെച്ചേക്കുന്നത്.
ചെയ്യുന്നത്.
ആ ആക്ടേഴ്സിനെ വെച്ചിട്ടാണ് ഞാൻ ഈ സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ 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 അതെ. ആ
അപ്പോൾ അത് ഒക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആർട്ടിസ്റ്റിനെ തരിക, അപ്പം കൊള്ളാവുന്ന ആർട്ടിസ്റ്റിനെ നിങ്ങൾ എന്നാൽ സജസ്റ്റ് ചെയ്താ, റെക്കമെൻഡ് ചെയ്താ, ആ ആ അപ്പം നമുക്കത് സംസാരിക്കാം.
ആ ഉം, ഉം. ആറ് കൂടെ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അല്ലേ? ഉം, ഉം, ഉം.
അങ്ങനെ ഇവർക്ക് എന്നെ പിടിക്കാൻ പറ്റാതായി.
ആ
ഒരു ദിവസം നിർബന്ധമായിട്ടും കാണണം, വീട്ടിൽ ചെല്ലണം എന്ന് പറഞ്ഞു. നമ്മളെല്ലാവരും പോയി. ഞാൻ, ഇന്ദ്രൻസ് ജയൻ, നമ്മുടെ Salim Kadakkal makeup man, still photographer Surya Peter, ഞങ്ങളൊരു സ്ഥലത്ത് പോവുമായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പം ഇങ്ങനെ അതുവഴി ആയതുകൊണ്ടൊന്ന് കയറിയിട്ട് പോകുമെന്ന് ചോദിച്ചു.
ആറ് വീട്ടിൽ കയറിയതാ. ഉം, ഉം.
അപ്പം എന്താ ചെല്ലുമ്പോൾ 50,000 രൂപ എടുത്ത് അഡ്വാൻസ് തുക പൊതിഞ്ഞ് വെച്ചേക്കുക തരാനായിട്ട്.
ആ തിരികെ തരാം.
ഞാൻ പറഞ്ഞ് ഈ പൈസ വാങ്ങിക്കാൻ തന്നെയല്ല, ഇത് അഭിനയിക്കാൻ തന്നെയാണ്, പൈസ ആയിട്ട് വാങ്ങിക്കാൻ പരിപാടിയൊന്നുമില്ലെന്ന്.
ഉം, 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 ഉം,
അങ്ങനെ ഇവരുമായിട്ട് ഭയങ്കരമായിട്ട് ഇതായി.
ഉം,
ഇവർ പത്രത്തിൽ വെളിയ നക്ഷത്രത്തിലൊക്കെ ഭയങ്കരമായിട്ട് എഴുതി അവർക്ക് കഥ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട്.
ഉം. ഓ
അത് സത്യമല്ല എന്ന് ഞാൻ പറയേണ്ടി വന്നു.
ഉം.
എന്നിട്ട് ഞാൻ ഒരു ദിവസം സിബി സാർ എന്നെ ഒന്ന് കുടുക്കി.
ഉം.
നമ്മുടെ സിബി സാറ് ഒരു ദിവസം എന്നെ, അദ്ദേഹം അന്ന് മാക്ടയുടെ ഒരു ഉത്തരവാദിത്തപ്പെട്ടൊരു പൊസിഷനിലൊക്കെ ഇരിക്കുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, രാജേഷ് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അവരൊന്ന് പൈസ എൻ്റെ തന്നു.
ഉം, ഉം. ഉം.
അപ്പോൾ എനിക്ക് സാറിൻ്റെ എനിക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, അത് സാറെന്തിനാ വാങ്ങിച്ചതെന്ന് ചോദിക്കാൻ പറ്റത്തില്ല, എൻ്റെ കൂടെ ഗുരുനാഥൻ.
ഉം. അതെ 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 അതെ.
ഞാൻ പിന്നെ ഒന്നും മിണ്ടിയില്ല.
ഉം.
ആക്ച്വലി ആ പൈസ സിബി സാറ് വാങ്ങിച്ച് തരാൻ പാടില്ല.
ഇല്ലായിരുന്നു തീർച്ചയായും.
പിന്നെ ഞാനത് വിട്ടു, ഭാവനയെ വിട്ടു.
ഉം.
ഭാവനയെ വിട്ടിട്ട് ഞാൻ നവ്യടിക്ക് കഥ പറഞ്ഞു.
ഉം.
നവ്യ ഓക്കെ അഡ്വാൻസും വാങ്ങി.
ഉം.
പിന്നെ ആ പ്രോജക്റ്റ് എന്തൊക്കെയോ കാരണങ്ങളാൽ സിനിമാ സമരമൊക്കെ വന്ന് 5-6 മാസം ഡിലേ വന്നു.
നീണ്ടുപോയി.
ആദ്യത്തെ സിനിമാ സമരം
ഓ. ഉം, ഉം.
6 മാസം എന്തോ സമരമായിരുന്നു.
ഉം, ഉം. അതെ അതെ.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരുടെ എല്ലാ പടങ്ങളും മോശമായി.
ഉം, ഉം.
ജിഷ്ണുവിൻ്റെയും സിദ്ധാർത്ഥിൻ്റെയും എല്ലാ പടങ്ങളും മോശമായി.
ഉം. അല്ല അല്ല. ഉം, ഉം.
പിന്നെ മാർക്കറ്റിംഗ് നടക്കാതെ വന്നു.
ഉം, ഉം.
അങ്ങനെയാണ് ആ പടം നടക്കാതെ പോയത്.
ഉം, ഉം. പുതുതലമുറ താരങ്ങളും സംവിധായകരുമായിട്ടൊക്കെ.
ഞാൻ കുറച്ച് ഡയറക്ടേഴ്സിൻ്റെ കോ ഡയറക്ടറായിട്ട്, മീൻസ് ചീഫ് അസോസിയേറ്റായിട്ടൊക്കെ വർക്ക് ചെയ്തു.
ഉം, ഉം.
ഞാൻ രണ്ട് ഡയറക്ടേഴ്സ്, രാജേഷ് കെ എബ്രഹാം എന്ന് പറയുന്ന ഒരു പുതിയ തലമുറയിലെ ഡയറക്ടർ, അദ്ദേഹം ചെയ്ത ആസ്ക് എന്ന് പറഞ്ഞൊരു പടം, ആർ സുന്ദരിമാരുടെ കഥ, പ്രതാപ് പുത്തൻ, നദിയ മൊയ്തു, ഒരുപാട് ആക്ടേഴ്സുള്ള ഒരു പടമായിരുന്നു.
ഉം, ഉം. അതെ അതെ.
നല്ലൊരു പ്രോജക്റ്റായിരുന്നു അത്. അനുപേട്ടനാണ്, മെഡിമിക്സ് അനുപേട്ടനായിരുന്നു എൻ്റെ പ്രൊഡ്യൂസർ.
ആ ആ ആ. ഉം, ഉം, ഉം.
പക്ഷേ അത് ഉദ്ദേശിച്ച പോലെ വർക്കായില്ല.
ആ ഇല്ല. ഉം, ഉം.
പക്ഷേ പുതിയ തലമുറ ഡയറക്ടർമാരിൽ ഒരാളായിരുന്നു അത്. പിന്നെ സന്തോഷ് സേതുമാധവൻ സണ്ടമോൻ, ചട്ടക്കാരി, അത് സുരേഷ് ചേട്ടനായിരുന്നു പ്രൊഡ്യൂസർ, മേനക സുരേഷ്.
ഉം, ഉം. ഉം. അതെ അതെ. ഉം. ഉം, ഉം.
അതും നമ്മുടെ ഒരു പ്രോജക്റ്റായിരുന്നു, നല്ല പ്രോജക്റ്റായിരുന്നു. അതൊക്കെ എൻ്റെ സിനിമകളുടെ, ഞാൻ ഇൻഡിപെൻഡൻ്റായിട്ട് സിനിമ ചെയ്യാനായിട്ട് ഇങ്ങനെ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
ഉം, ഉം, ഉം.
ഓഫ്കോഴ്സ് അത് ഒക്കെ നല്ല അനുഭവങ്ങൾ തന്നെയാണ്.
അതെ. സ്വന്തമായിട്ട് സിനിമ എടുക്കാൻ നല്ലപോലെ പ്രേരിപ്പിച്ച ഒരാളല്ലേ രഞ്ജി.
അതെ അതെ അതെ.
ഉം, ഉം, ഉം.
രഞ്ജി ഒരു ഭയങ്കര ഒരു രക്ഷയില്ലാത്തൊരു മനുഷ്യനാണ്.
ഉം. ഉം, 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 ഉം.
എനിക്ക് രഞ്ജിയെ കാണാൻ പേടിയായി.
ഉം.
അങ്ങനെയാണ് രഞ്ജിയുടെ ഫോൺ വന്നാൽ എനിക്ക് പേടിയാണ്.
<laughs> അടിയാ. ആ.
എപ്പോഴും ചോദിക്കും എന്തായി എന്തായി എന്തായി. അപ്പോൾ സുരേഷ് ഗോപി, സുരേഷിൻ്റെ എൻ്റെ ഒരു സബ്ജക്റ്റ് ഓക്കെ പറഞ്ഞത് എല്ലാം കുറേ മൂവ് ചെയ്തതാണ്.
ആ. ആ.
നമ്മുടെ നിറം പ്രൊഡ്യൂസ് ചെയ്ത, ഇപ്പം ഹണ്ട് പ്രൊഡ്യൂസ് ചെയ്തേക്കുന്ന രാധാകൃഷ്ണൻ ചേട്ടനായിരുന്നു എൻ്റെ പ്രൊഡ്യൂസർ.
ആ. ഉം, ഉം, ഉം.
സുരേഷ് ചേട്ടന് ഭയങ്കര ഇഷ്ടമായിരുന്നു, എല്ലാവർക്കും പറഞ്ഞതുമാണ് ആ സിനിമയെക്കുറിച്ച്.
ഉം.
പക്ഷേ ആ സമയത്ത് സിനിമ ഇൻഡസ്ട്രി ഭയങ്കര കുഴപ്പമായിരുന്നു.
ഓ. ഉം, ഉം.
ഭയങ്കര കുഴപ്പമെന്ന് വെച്ചാൽ ഒരു സിനിമയും ബിസിനസ് നടക്കുന്നില്ല.
നടക്കുന്നില്ല. ആ.
ഈ സാറ്റലൈറ്റ് എന്നുള്ള സംഭവത്തിനെ മാത്രം ആശ്രയിച്ച് സിനിമ ചെയ്യുന്ന ഒരു കാലം.
ഉം. ഓ.
അപ്പം അവർ മൊത്തം അതിൻ്റെ ഒരു എന്താ പറയുക, ബിസിനസ് മാത്രം നോക്കിയിട്ട് എടുക്കുന്ന കാലം.
മാത്രം നോക്കി. അതെ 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 അതെ.
അവരും പിന്നെ തിയേറ്ററിൽ ഓടിയാൽ മാത്രം വാങ്ങിക്കുന്ന ഒരവസ്ഥ.
ഉം, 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 ഉം.
അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്കും പല ആർട്ടിസ്റ്റുകളുടെയും പടങ്ങൾ മാർക്കറ്റിൽ എത്താൻ ബുദ്ധിമുട്ടി.
ബുദ്ധിമുട്ട്.
അപ്പം ആ ഒരു സമയത്ത് സുരേഷ് ചേട്ടൻ്റെ സിനിമകൾക്കൊരിത്തിരി മോശം വന്നു.
മോശം. ഉം.
അങ്ങനെയാണ് എനിക്ക് ആ പടം നടക്കാൻ പോയത്.
ഉം, ഉം. പഴയതുപോലെ ഒരു ആത്മവിശ്വാസത്തോടെ സിനിമ എടുക്കാൻ ഇപ്പോൾ കഴിയുമോ?
സിനിമ നന്നായിട്ട് മാറി.
ഉം.
തീർച്ചയായിട്ടും സിനിമ മാറിയത് നല്ലതാണ്. കാരണം നമ്മുടെ മലയാള സിനിമ ഒരു പണ്ട് നമ്മുടെ സിനിമകൾ ജീവിത നൗക അങ്ങനത്തെയൊക്കെ ഒരു കാലത്തിൽ നിന്ന് അതിഭാവുകത്വത്തിൻ്റെ ഒരു എക്സ്ട്രീം ലെവലിൽ നിന്ന് നാടകത്തിൻ്റെയൊക്കെ ഒരു ഇത് മാറി.
അതെ. ആ, അതെ അതെ അതെ.
ജോർജ് സാറ്, അടൂർ ഗോപാലകൃഷ്ണൻ സാർ, അങ്ങനെ ഒരു വലിയ അരവിന്ദേട്ടൻ, അങ്ങനെ ഒരു വലിയ സംഘത്തിൻ്റെ ന്യൂ വേവ് വിപ്ലവം കഴിഞ്ഞ് സിനിമകൾ സമാന്തര സിനിമ എന്നൊരു ഒരു ട്രാക്ക് തന്നെ ഉണ്ടായി.
അതെ അതെ
ഒരുപാട് നല്ല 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 സിനിമകൾ മലയാളത്തിലെ 80-കളിൽ ഏറ്റവും സിനിമ ഏറ്റവും നല്ല ആയിട്ട് ഫ്ലറിഷ് ചെയ്തൊരു പീരീഡാണ് 80s.
അതെ അതെ
അപ്പം അതിൻ്റെ ചുവട് പിടിച്ച് അപ്പം അന്ന് ഈ ഡയറക്ടേഴ്സൊക്കെ ഒരുപാട് സഫർ ചെയ്തു.
അതെ. ആ, തീർച്ചയായും.
ഇവൻ നമ്മൾ ഇന്ന് വാഴ്ത്തുന്ന പത്മരാജൻ സാറിൻ്റെ ഏതാണ്ട് എല്ലാ സിനിമകളും തിയേറ്ററിൽ ഫ്ലോപ്പായിരുന്നു.
ഫ്ലോപ്പ്. ആ,
നമ്മളിപ്പം എത്രയോ കാലം കൊണ്ട് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കാണുന്ന തൂവാനത്തുമ്പികളും അതുപോലെ മോഹൻലാൽ ഉൾപ്പെടെ എല്ലാ ആർട്ടിസ്റ്റുകളും അഭിനയിച്ച, മമ്മൂക്ക അഭിനയിച്ച പടം അരപ്പട്ട കെട്ടിയ ഗ്രാമം, അതുപോലെ സകല സിനിമകളും.
അതെ. അതെ.
ഒരുപക്ഷെ ഏറ്റവും അവസാനത്തെ സാറിൻ്റെ മരണത്തിൻ്റെ ഒരു ഇതുപോലും ആ സിനിമ തിയേറ്ററിൽ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ടായിരുന്നു ഞാൻ ഗന്ധർവൻ.
തീർച്ചയായും.
അപ്പം അങ്ങനെ ഈ നല്ല സിനിമകൾ ചെയ്ത ഡയറക്ടേഴ്സ് മുഴുവൻ ക്ഷീണിച്ചു. മോഹൻ സാറ്, ആർ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ കാര്യത്തിൽ പിന്നെ അദ്ദേഹം സ്വന്തമായി ഒരു ലോകം ഉണ്ടാക്കി അദ്ദേഹം ശരിക്കും ആ സ്പേസിൽ അദ്ദേഹം സേഫാക്കി പോവുമായിരുന്നു.
അതെ അതെ
അല്ലാത്ത ഡയറക്ടേഴ്സൊക്കെ സമാന്തര സിനിമയുടെ സകല സംവിധായകരും, മേനോൻ സാറ്, പവിത്രേട്ടൻ, TV ചന്ദ്രേട്ടൻ, ചന്ദ്രേട്ടൻ്റെ കുറച്ച് സിനിമകളെങ്കിലും കൊമേഴ്സ്യലി സക്സസ് ആയിട്ടുണ്ട്.
അതെ അതെ
ജോർജ് സാറിൻ്റെ സിനിമകൾ ഒക്കെ സാമ്പത്തികമായിട്ട് പരാജയപ്പെടുകയാണ്.
അതെ. തീർച്ചയായും.
അപ്പം ഇവരൊക്കെ ഫെഡപ്പാവുക, മനസ്സിലായില്ലേ? അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആർട്ട് സിനിമ ചെയ്യുന്ന ഡയറക്ടേഴ്സ് തന്നെ ഒരു ഭീഷണിയായി അവർക്ക് അവരെ അയ്യോ ഈ പുള്ളി ആ ഡയറക്ടറാണ്, ആർട്ട് സിനിമയുടെ ആളാണ് എന്നൊരു ലേബലിൽ ഇവരെല്ലാം മാറ്റി നിർത്തി കളഞ്ഞു.
അതെ. ആ, അതെ. എടുക്കണ്ട, മാറ്റി നിർത്തി. അതെ അതെ
നിർത്തിയിട്ട് സിനിമ ഭീകരമായ അതിഭാവുത്വത്തിൻ്റെയും വല്ലാത്ത കൊമേഴ്സ്യൽ നിറങ്ങൾ കൂട്ടിയിട്ട് യാതൊരു ലോജിക്കും ഇല്ലാത്ത യാതൊരു കച്ചവട പ്യുവർ കച്ചവട സിനിമ മാത്രമായി.
അതെ അതെ. കച്ചവട സിനിമയായിട്ട് മാത്രം മാറി. അതെ. ആയി.
അങ്ങനെ ഉള്ള ആ ട്രാൻസിഷനിൽ ഇവരെല്ലാം മാറി നിൽക്കേണ്ടി വന്നു. അങ്ങനെയാണ് 20-25 വർഷമായിട്ട് പല സിനിമ നല്ല സംവിധായകരും സിനിമ ചെയ്യാൻ പറ്റാതെ പലരും അങ്ങനെ ആ ഒരു കാര്യത്തിനാണ് ഇപ്പം വ്യത്യാസം വന്നിരിക്കുന്നത്.
സിനിമ എടുക്കാം. അതെ അതെ.
അതാ ഞാൻ പറഞ്ഞു വന്നത്. ഇപ്പോഴത്തെ തലമുറ പ്രേക്ഷകരും നല്ല സിനിമകളെ സ്വീകരിക്കും.
സ്വീകരിക്കാം. തീർച്ചയായും.
നല്ലതാണോ ഒരു റെക്കമെൻഡേഷനും വേണ്ട, അവർ കണ്ടിരിക്കും.
വേണ്ട. അതെ, താരമൂല്യം വേണ്ട, ഒന്നും വേണ്ട.
ഒരു സാധനവും വേണ്ട. അതുപോലെ തിയേറ്ററിലേക്ക് സിനിമ എത്താനും പഴയതുപോലെ കടമ്പകളില്ല, ഡിസ്ട്രിബ്യൂട്ടറൊന്നും വേണ്ട.
അതെ. ഇല്ല. ആ, വേണ്ട.
പോസ്റ്റർ അടിച്ചു കൊടുത്താൽ സിനിമ വെളി വരും.
അതെ.
കൊള്ളാമെങ്കിൽ ഒരു നല്ല പബ്ലിസിറ്റിയെ കൊടുത്തുകൊണ്ടിരുന്ന സിനിമകൾ സ്വാഭാവികമായിട്ടും നല്ലതാണെങ്കിൽ സൂപ്പർ ഹിറ്റാവും.
അതെ അതെ. വേണ്ട.
അല്ലാതെ തന്നെയും ഈ കമൻസിലൂടെ, പബ്ലിക് കമൻസിലൂടെ, ഇപ്പം നമ്മൾ ഇത് പറയുമ്പം ഒരു കാര്യം കൂടെ നമ്മൾ വേറെ കാര്യം കൂടെ നമ്മൾ ആലോചിക്കണം.
അതെ അതെ അതെ.
ചില സിനിമകൾ തിയേറ്ററിൽ ഹിറ്റാകുന്നില്ല, നല്ല സിനിമകൾ. ഇപ്പം ഫിലിം ഫെസ്റ്റിവലിന് തറയിലിരുന്നും കിടന്നും
ആളുകൾ സിനിമ കാണുന്നുണ്ട്.
സിനിമ കണ്ട ആ പ്രേക്ഷകരാരും ഇത് തിയേറ്റർ റിലീസ് ചെയ്യുമ്പം പോകാറില്ല.
ഇല്ല ഇല്ല.
അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ തിയേറ്ററിലെത്തുന്ന പ്രേക്ഷകൻ്റെ മനസ്സ്, അവന് ചില ഇഷ്ടങ്ങളുണ്ട്.
അതെ
ആ ഇഷ്ടങ്ങൾക്ക് അവൻ 100 രൂപയോ 150 രൂപയോ 200 രൂപയോ കൊടുക്കുകയുള്ളൂ.
അതെ അതെ, തീർച്ചയായും.
ഓക്കെ, അതിന് പക്ഷേ മറ്റേ പാട്ടും അടിയൊന്നും വേണമെന്നില്ല.
ഇല്ല ഇല്ല.
പക്ഷെ അവൻ ജസ്റ്റിഫൈഡ് ആവണം, അവനതിലൊരു സന്തോഷം തോന്നണം ആ സിനിമ കാണുമ്പോൾ തോന്നണം.
അതെ അതെ, തീർച്ചയായും. അവനത് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും കിട്ടിയെന്ന് തോന്നണം.
അവൻ ആ സിനിമ ഒരു ഓർമ്മയാവണം, അല്ലെങ്കിൽ അവനെ ജസ്റ്റിഫൈ ചെയ്യണം. അവനിലെ എന്തെങ്കിലും ഒരു കാര്യത്തിനെ ആ സിനിമ ടച്ച് ചെയ്യണം.
അതെ, തീർച്ചയായും.
അവന് അതുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ പറ്റണം, ആ കണ്ടൻറ്റുമായിട്ട് ലൈഫ് തൊടണം.
അതെ,
അങ്ങനത്തെ സിനിമകൾ മാത്രമേ ഓടുള്ളൂ. അത് യാതൊരു സംശയമില്ല.
തീർച്ചയായും.
പക്ഷേ മറ്റേ സിനിമ മോശമാണെന്നല്ല അതിൻ്റെ അർത്ഥം.
അല്ലല്ല, അതെ
ഭയങ്കര സിനിമ ഒരു പക്ഷേ ഭയങ്കര ലെവലിലാക്കി ആ സിനിമ ചെയ്തേക്കുന്നത്.
അതെ
പക്ഷെ അത് ആ പൈസ കൊടുത്ത് കാണാനുള്ള ഒരു ഇഷ്ടം മലയാളിക്കുണ്ടാവില്ല. അതെന്ന് വെച്ചാൽ മലയാളി വളരെ ചൂസ് ചെയ്യണം ആ കാര്യത്തിൽ.
അതെ അതെ.
തിയേറ്ററിൽ പോയി കാണും, നല്ല സിനിമകളൊക്കെ കാണും.
ഈ പുതിയ സിനിമ ഇറങ്ങിയാൽ ആടുജീവിതം.
ആടുജീവിതം എത്ര മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്, എന്ത് രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എത്ര ലെവലിൽ പോകേണ്ട സിനിമയാണ് അത്. പോവും. അതിപ്പോൾ നാഷണൽ അവാർഡിന് അടുത്ത വർഷമല്ലേ കോമ്പീറ്റ് ചെയ്യാൻ പറ്റും. 22-ൽ അവാർഡല്ലേ ഇപ്പോൾ വന്നേക്കുന്നത്.
അതെ അതെ,
23-ൽ നാഷണൽ അവാർഡ്, ഒരുപാട് നാഷണൽ അവാർഡ്സ് കിട്ടും. മാത്രമല്ല എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ അത് മാക്സിമം ലെവലിലേക്ക് പോകണമെന്ന് പോവും.
ഓസ്കാറിലേക്ക് പോകണം.
അത് എത്തേണ്ടടുത്ത് എത്തണം എന്നാണ്.
നമ്മളിതൊക്കെ പറയുമ്പോൾ മലയാള സിനിമയിലെ രംഗത്തെക്കുറിച്ച് ഏറ്റവും മോശമായ ചില വശങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നല്ലതിന് വേണ്ടിയാണോ?
ഈ സത്യസന്ധമായിരിക്കണം ഏത് കാര്യമായാലും. അപ്പം അഭിപ്രായങ്ങൾ പറയാൻ ധൈര്യമുള്ളവർ ആ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കണം.
തീർച്ചയായും.
എന്തിനു വേണ്ടിയാണോ ആ സംഭവം ചെയ്തത് അത് ലക്ഷ്യത്തിലെത്തണം.
അതെ.
അതിൻ്റെ ഇടയിൽ ഒരു ഇത് ശരിയല്ല. അഭ്യാസങ്ങൾ നടത്തി അത് അതിനുവേണ്ടിയല്ലല്ലോ പിന്നെ, അല്ല പിന്നെ ചെയ്യരുത്, അല്ലെങ്കിൽ പിന്നെ ഇത് ഉണ്ടാക്കാൻ നിൽക്കരുത്.
അതല്ല അല്ല,
ഈ സംഭവം ഇത് ഉണ്ടാക്കിയാൽ അതിനുവേണ്ടി എഫേർട്ട് എടുത്താൽ അതെത്തണം.
ലക്ഷ്യത്തിലെത്തണം.
അതുകൊണ്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കണം. ആ മാറ്റം ഉണ്ടാക്കാതെ പിന്നെ ഒരു ഭയം എല്ലാവർക്കും വന്നു, അത് നല്ലതാണ്.
നല്ലതാ. സൂപ്പർ സ്റ്റാർ കേന്ദ്രീകൃതമായ സിനിമകളിൽ നിന്നൊക്കെ അകന്നു തുടങ്ങിയോ?
അങ്ങനെയല്ല. ഇപ്പം മമ്മൂക്ക ചെയ്യുന്ന സിനിമകൾ, മമ്മൂട്ടി കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്നത് പോലും, മമ്മൂക്ക അഭിനയിക്കുന്നത് പോലും ഒന്നാം തരം സിനിമകളല്ലേ. കാതൽ എന്നുള്ള സിനിമ എന്ത് രസമായിട്ടാണ് ചെയ്തേക്കുന്നത്. അതേപോലെ ലാലേട്ടൻ ചെയ്യുന്ന സിനിമകളും രണ്ട് ലെവലിലും രണ്ടുപേരും ഭയങ്കര രസമായിട്ടും സിനിമകൾ ചെയ്യുന്നുണ്ടല്ലോ. ക്ലാസ്സായിട്ട് ഭയങ്കര രസമായിട്ടും. പൃഥ്വിരാജൻ ഇപ്പോൾ ആടുജീവിതം ചെയ്തില്ലേ, മനോഹരമായ സിനിമയാണ്, മനോഹരമായ ഒരു മേക്കിംഗ് ആ സിനിമ.
അതെ അതെ അതെ
പൃഥ്വിരാജിൻ്റെ ആ ഒരു നോർമൽ ഒരു അവസ്ഥയിൽ നിന്ന് അദ്ദേഹത്തെ ഈ ഒരു ഇതിലേക്ക് ഒരു ട്രാൻസിഷൻ കൊണ്ടുവരിക വെച്ചാൽ ചെറിയ കാര്യമല്ല.
അതെ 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 അതെ. അല്ല, ഭയങ്കര എഫർട്ട് എടുത്തേക്കുന്നത്.
ഗംഭീരമായ എഫേർട്ടാണ്. ആസ് ആൻ ആക്ടർ പൃഥ്വിയും അത് ഗംഭീരമായിട്ട് ചെയ്തിരിക്കുക.
അതെ അതെ. ഉം.
ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറം ഒരു ചേഞ്ച് ഓവറായിരുന്നു.
ഈ സിനിമാ കാലത്തും ഓണം മേലയിൽ തന്നെയാണോ?
ആ ഓണം ഞാൻ കുറച്ച് സെൻസർ ബോർഡ് മെമ്പറാണ്, കുറച്ച് ഡോക്യുമെൻ്ററി ചെയ്യാനുണ്ട്, ഗവൺമെൻറ്റിൻ്റെ ഡോക്യുമെൻ്ററികൾ.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഒരു സ്ക്രീൻ പ്ലേ ചെയ്യാൻ ഇവിടെ ഒരു നമ്മുടെ എൻ്റെ ഒരു വീട് ഇവിടെ ഒഴിഞ്ഞു കിടക്കുക.
ആ ആ ആ.
അപ്പോൾ അവിടെ വന്നിരുന്ന് ഇത്തിരി എഴുത്തൊക്കെ ആയിട്ടിരിക്കുകയാണ്.
എഴുത്തൊക്കെ.
അപ്പോഴാണ് നിങ്ങളൊന്ന് പിടികൂടിയത്. ഗ്രാമങ്ങളിൽ പ്രത്യേകിച്ചും ഞങ്ങളുടെ നാട്ടിലുള്ള ഓണം ഈ എല്ലാ വീടുകളിൽ നിന്നും തിരുവോണത്തിന് ഊണ് കഴിച്ച് അപ്പോഴേ ഇറങ്ങുക.
ഉം. ഇറങ്ങുമോ?
മേലിലെ സ്കൂളിൽ വെച്ചിട്ട് എന്താ പറയുക, ഒരു ഉത്സവത്തിൻ്റെ ആളായിരുന്നു.
ആ ആ.
അതിനകത്ത് കിളുത്തിട്ട് കളി, പന്ത് കളി, മറ്റേ കുഴിപ്പന്ത് കളി, മറ്റേ തുണി ഇട്ടിട്ടുള്ള സംഭവമുണ്ടല്ലോ, തുമ്പിയുള്ളതല്ല, അല്ല തുണി ഇങ്ങിടും എല്ലാവരും കൂടി ഇരിക്കുമ്പോഴേ ആ തുണി ആരുടെ പുറകിലാണ് വന്ന് വീണേക്കെന്ന് അറിയത്തില്ല.
ഉം. ഉം. ആ, തുമ്പി തുള്ളലോ? ആ ആ, അതെ അതെ. ആ
നിരവധി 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 ഗ്രൂപ്പ് ഇങ്ങനെ എല്ലാവരും ഒന്നിച്ച് ഈ സ്കൂളിൻ്റെ ഗ്രൗണ്ടിലും ഒക്കെ ആയിട്ട് വരും.
ആ.
അവിടെ വെച്ച് തന്നെ കുറേ നേരം എല്ലാവരും ഊഞ്ഞാലാടും, ചിടിയാട്ടം പറക്കും. ഇതൊരു ഒരു എല്ലാവരും ഒന്ന് ഒത്തുകൂടുമായിരുന്നു.
ഉം, ഉം.
സാധനമേ ഇല്ല.
കൂട്ടായ്മയില്ല.
കൂട്ടായ്മ വെച്ചാൽ ക്ലബിൻ്റെ പരിപാടി നടത്തിയാൽ പോലും ആരും വരില്ല.
ഉം, ഉം, ഉം.
അതും പങ്കെടുക്കുന്നവർ മാത്രം ഉണ്ടാവും.
അതെ.
പിന്നെ വലിയ പ്രോഗ്രാം ഉണ്ടെങ്കിൽ കുറേ പേരാണ്.
ഉം, ഉം.
എന്നാലും ആ ഒരു
നിങ്ങളുടെ ചെറുപ്പക്കാരുടെ ഓണം എങ്ങനെയായിരുന്നു പഴയ കാലത്ത്? നമ്മുടെ ശ്രീകണ്ഠൻ ചേട്ടനൊക്കെ ഉണ്ടായിരുന്ന കാലത്ത്.
അത് അത് ഈ ഒരു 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 അന്തരീക്ഷം ഭയങ്കരമല്ലേ.
ഉം, ഉം.
ഞങ്ങളെല്ലാം ഇതിനകത്ത്, ഞങ്ങളെല്ലാം ക്ലബിൽ പ്രവർത്തിക്കുന്നുണ്ട്, സജീവമായ ആൾക്കാർ.
സജീവ ആൾക്കാരാ.
അപ്പം നമ്മൾ ഒരുപാട് കാലം ഓണത്തിന് ഇത് ക്ലബിൻ്റെ ഭാഗമായിട്ട്.
ഉം, ഉം. ഉം. ഓണക്കാലമായ പിന്നെ തിരക്കാ.
ഓണക്കാലം ഭയങ്കര ഒരു സംഭവമാണ്. 10 ദിവസവും ഇവിടെ തന്നെ ഉണ്ടാവും. പിന്നെ ഇടയ്ക്ക് ടൂറൊക്കെ പോവും.
ആ ആ
തിരുവനന്തപുരത്ത് പോയിട്ടുണ്ട് ഓണാഘോഷം കാണാൻ, കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ.
ആ. അത് ശരി. ഇവിടുന്ന് ആ ആരൊക്കെയാ പോന്നേ?
ഇവിടുന്ന് ബസ്സിൽ കയറി പോവുക. നമ്മുടെ കൂട്ടുകാർ കുറേ പേരുണ്ട്, ഒരു 8-10 പേര് സംഘമായിട്ട് പോവും.
ആ. ഓ. ഉം, ഉം.
പോയി അവിടെ പോയി തിരുവനന്തപുരത്ത് പോയി ഘോഷയാത്രയെല്ലാം കണ്ട് അവിടുത്തെ കലാപരിപാടിയൊക്കെ കണ്ടിട്ട് തിരിച്ച് ബസ് വരും.
ഉം. ഈ മേലിൽ ഈ പറഞ്ഞ പോലെ കുറേ കലാകാരന്മാരുടെ നാടാണല്ലോ, ഒരുപാട് പേര്.
ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ഉം, ഉം,
ഇപ്പം എൻ്റെ ഈ ഇടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്ത് ചോദിച്ചു, എത്ര സംവിധായകരുണ്ടെന്ന് ചോദിച്ചാൽ
ഉം. <laughs> ഉം, ഉം.
ഞാൻ പറഞ്ഞു ഒരുപാട് പേരുണ്ട്. കാരണം ഇഷ്ടമുണ്ടല്ലോ എല്ലാവർക്കും ഈ സിനിമയിലോട്ട് വരാനൊരു ഇഷ്ടമുണ്ട്.
അതെ അതെ, തീർച്ചയായും.
അപ്പോൾ അതിൽ ഓരോരുത്തരും അവരവരുടേതായ കഴിവുകൾ ഉപയോഗിക്കുക. ആരാണ്, എപ്പോഴാണ്, എവിടെയാണ് ഒരു പ്രതിഭ ഉള്ളതെന്ന് നമുക്കറിയാൻ പറ്റില്ല.
എവിടെ എത്തപ്പെടുന്ന പറയാൻ പറ്റില്ല. ഇല്ല ഇല്ല, പിന്നെ പറയാൻ പറ്റില്ല. ഇത് പറഞ്ഞാൽ ഒറ്റ ഇത് പറഞ്ഞാൽ ഒരു ഷോട്ട് മതിയല്ലോ.
അതെ അതെ അതെ, ഒരു വെള്ളിയാഴ്ച മാറുന്ന ജാതകമാണ്.
അതെ. തിരക്കേറിയ സിനിമാ ജീവിതത്തിനിടയിലും കുടുംബ ബന്ധങ്ങളൊക്കെ, കുടുംബജീവിതം വളരെ
ഒരു പക്ഷേ കുടുംബജീവിതത്തിൽ കുറച്ച് കൂടിപ്പോയെന്ന് സംശയമുണ്ട്.
എന്തുവാ,
കോൺസെൻട്രേഷൻ.
എങ്ങനെയാ വൈഫ്, കുട്ടികൾ?
എന്നുവെച്ചാൽ ഫാമിലി വൈഫ് ബാങ്കിലാണ്, സംസ്ഥാന സഹകരണ ബാങ്കിലാണ്.
ആ ആ
മക്കൾ രണ്ടുപേരാണ്, മകളും മകനും.
ആ ആ.
എന്ത് ചെയ്യുന്നു?
മോള് അവൾ ഡോക്ടറാണ്.
ആ ആ ആ ആ അത് ശരി.
അവളിപ്പോൾ കാനഡയിലാണ്, ഡെൻറ്റിസ്റ്റാണ്. മോൻ എഞ്ചിനീയറിങ് കഴിഞ്ഞ് BTech കഴിഞ്ഞിട്ട് അവന് പ്ലേസ്മെൻ്റായി കോളേജിൽ നിന്ന് തന്നെ CETയിലാണ് പഠിച്ചത്, ട്രിവാൻഡ്രം.
ഓ ഓ നമ്മുടെ മേഖലയിലേക്ക് ആരുമില്ല.
രണ്ടുപേർക്കും ഇഷ്ടമാണ്.
ആ
മോനൊക്കെ അസാധ്യമായ ഫിലിം ലവറാണ് രണ്ടുപേരും.
ഓ ആ
അതെ, മോൾ ഡാൻസറാണ്, സിംഗറാണ്, ഒക്കെ ഉണ്ട്.
ആ ആ ആ
പക്ഷേ പ്രൊഫഷണലായിട്ട് ആരും എടുത്തില്ലാന്നേ ഉള്ളൂ.
ആ ആ
മോൻ ഭയങ്കര ലവറാണ്, ഫിലിം ലവറാണ്.
അത് ശരി. ആ ആ കാണും.
എല്ലാ സിനിമയും അവനാണ് പോയി ഫസ്റ്റ് ഡേ കാണുന്നത്.
റിവ്യൂ ചെയ്യാറുണ്ടോ?
അവർ റിവ്യൂ ചെയ്യും. അവൻ നല്ല നല്ല ബോധമുള്ള ഒരാളാണ്.
ഉം. ഉം, ഉം, ഉം.
ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ എന്നുള്ള ഒരു ഗ്രൂപ്പുണ്ട് അവർ, FDFS, first day first show.
ആ ആ oh
അവരുടെ കോളേജിൽ നിന്നുള്ള ഒരു ടീമാണ്, അവർ പോയിരിക്കും.
ആ ആ ആ കണ്ടിരിക്കുക.
അത് 3 മണിക്കാണെങ്കിൽ 3 മണിക്ക്.
<laughs> പുതിയ പ്രോജക്റ്റുകളൊക്കെ എങ്ങനെയാണ്?
ഞാനൊരു 2-3 ഡോക്യുമെൻ്ററികൾ ഇപ്പം ചെയ്യണം.
ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് ഒരു സിനിമയുടെ ഒരു പ്രോജക്റ്റിന് ആരംഭം ആയിട്ടുണ്ട്.
ഉം, ഉം.
എന്നുവെച്ചാൽ അതിൻ്റെ ഒരു സബ്ജക്റ്റ് ഒരു ഫോമിലേക്ക് ആയി വരുന്നു.
ആയി വരുന്നു. ഉം, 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 ഉം.
അപ്പോൾ അത് ഒന്ന് വർക്ക് ചെയ്ത് എടുക്കണം.
ഉം, ഉം.
ഒരു വർഷത്തിനകത്ത് സിനിമ ചെയ്യണം.
ചർച്ചകളൊക്കെ കഴിഞ്ഞോ എൻ്റെ?
ചർച്ചകൾ, പ്രാഥമികമായ ചർച്ച അതിൻ്റെ സബ്ജക്റ്റ് വൈസൊക്കെ ആയി.
ഉം, ഉം, ഉം. സ്റ്റാറിങ്സൊക്കെ?
അതിലേക്കാണ് ഇനി അടുത്ത്.
ഉം, ഉം, ഉം.
നല്ലൊരു പ്രോജക്റ്റാണ്, അത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്.
ഉം, ഉം. വിശ്വസിക്കുന്നത്. ഞങ്ങളിങ്ങോട്ട് വന്ന വഴിയിലും സംസാരിച്ചൊരു പ്രധാന വിഷയമാണ്. സമീപ പ്രദേശങ്ങളൊക്കെ ഒരുപാട് മാറി. പക്ഷേ മേലിലെ ഇപ്പോഴും ആ മുത്താരംകുന്ന് POയിൽ നിൽക്കുക
നമ്മളിപ്പം ഏനാത്ത് നിന്നിട്ട് ടൗൺ നിങ്ങൾക്കെല്ലാം അറിയാം.
ഉണ്ട്. ഉം, ഉം.
ഏനാത്ത് MC റോഡിൻ്റെ വശങ്ങളിൽ ആയിട്ടായിരുന്നു വളർന്നു വന്നത്.
ഉം. തീർച്ചയായും
MC റോഡിൻ്റെ ഗതി ഏനാത്ത് പാലം പുതിയത് പണിഞ്ഞപ്പം മാറിയപ്പോൾ ഈ ടൗൺ ഇല്ലാതായി.
ടൗണ് പോയി അല്ലേ?
കാരണം അവരുടെ സാധ്യതകൾ മൊത്തം നഷ്ടപ്പെട്ടു.
അതെ അതെ.
മേലിലയുടെ പ്രശ്നം വെച്ചാൽ മേലിലയിലേക്ക് കണക്ട് ചെയ്യുന്നൊരു
പ്രധാന പാതയില്ല.
സംഗതിയില്ല.
ഇല്ല,
ഇതിനകത്ത് ഇതിലൂടെ കടന്നു പോകുന്ന ഒരു റോഡ് മാത്രമേ ഉള്ളൂ.
കടന്നു പോകും. <laughs> അതെ അതെ. ആ
ഇവിടെ നിന്ന് ആൾക്കാരെല്ലാം പുറത്തു പോയി സെറ്റിൽ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അത് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുണ്ട്.
എല്ലാം ഉണ്ട്.
പക്ഷേ ഈ നാട് വളരണമെങ്കിൽ ഈ നാട്ടിലേക്ക് ഇപ്പോൾ ഒരു ഹൈവേ ഇതിലെ വരുവാന്നിരിക്കട്ടെ, സ്വഭാവം മാറി.
ഉം. ആ
എന്തെങ്കിലും ഒരു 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 വലിയൊരു സ്ഥാപനം വരുവാന്നിരിക്കട്ടെ, ഒരു വലിയ കോളേജ് വരുവാന്നിരിക്കട്ടെ, സ്വഭാവം മാറി.
തീർച്ചയായും മാറും.
അപ്പം മേലിലായിലെ ഒരു വലിയ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനോ ഒരു ഇൻഡസ്ട്രിയോ ഒന്നും തന്നെ ഇല്ല.
ഇല്ല, ശരിയാ.
അപ്പം ഇവിടുന്ന് എല്ലാവരും കൊട്ടാരക്കര, ട്രിവാൻഡ്രം, കൊല്ലം, ഈ പത്തനംതിട്ട, ഇങ്ങനെ എറണാകുളം അങ്ങനെ പോവാണ്.
അങ്ങനെ അങ്ങനെ പോകുന്നവരാ. അതെ.
അപ്പം ഈ നാട്ടിൽ നിന്നുള്ളവർ ഇവിടെ ചേറി പോകുന്ന പലയിടത്തേക്ക് ഇവിടേക്കൊന്നും വരുന്നില്ല.
ഉം, ഉം, ഉം. ഇവിടേക്കൊന്നും വരുന്നില്ല.
വരുന്നേ ഉള്ളൂ, ജസ്റ്റ് എല്ലാവരും വരുന്നു, എന്തെങ്കിലും ചെയ്യുന്നതേ ഉള്ളൂ.
അത് ശരിയാ. അതെ അതെ അതെ
പക്ഷേ ഒരു വലിയൊരു വളർച്ച നാടിനുണ്ടാവണമെങ്കിൽ ഇവിടെ ഒരു സംരംഭം ഉണ്ടാവണം, എന്തെങ്കിലും വലിയൊരു സംരംഭം.
അതെ അതെ
അങ്ങനെ വന്നാൽ മാത്രമേ നാട് വളരുള്ളൂ.
അതെ
അല്ലെങ്കിൽ ഈ നാട്ടിലെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരത്തുള്ളൂ.
അതെ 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 റബ്ബർ മാറി.
ഇപ്പം നെൽപ്പാടം മാറി റബ്ബർ വെച്ചു എന്നുള്ള പോലെയൊക്കെയുള്ള മാറ്റങ്ങളേ ഉള്ളൂ.
അതെ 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 അതെ.
നാടിൻ്റെ ഭംഗിയും പോയി. ഇത്തവണത്തെ ഓണവിശേഷം, ഇത്തവണ ഞങ്ങളുടെ നാട്ടിലെപ്പോഴും ക്ലബ്ബുകളുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഇപ്പോഴുള്ള ക്ലബ്ബും പ്ലാൻ ചെയ്യുന്നുണ്ട്, ഓണാഘോഷം പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഉണ്ട് ഓണവിശേഷം.
അത് തന്നെ അത് മാറിയിട്ടൊരു കൾച്ചറില്ല മേലായിൽ.
ഇല്ല.
അങ്ങനെ ഒരു സംഗതി എപ്പോഴും ഉണ്ട്.
ഉം, ഉം, ഉം. ഉണ്ട്. ഇപ്രാവശ്യവും പഴയതുപോലെ.
പ്രാവശ്യമുണ്ട്, എല്ലാവരും കൂടുന്നുണ്ട് തിരുവോണം
ഉം, ഉം. ഉം, ഉം, ഉം.
എല്ലാവരും വരും. തിരുവോണത്തിൽ നിന്ന് ഒരു രാവിലെ മുതൽ മത്സരങ്ങളുണ്ട്. പിന്നെ എല്ലാവരും പോയി ഭക്ഷണം കഴിക്കും, പോയിട്ട് വരും. വൈകുന്നേരം ഒരു പൊതുസമ്മേളനം ഉണ്ടാവും, കലാപരിപാടികളുണ്ടാവും.
ഉണ്ടോ? അത് വെട്ടിക്കവലയാണോ മേലിലാണോ? മേലില തന്നെ.
മേലില, പ്രോപ്പർ മേലില.
മേലില.
മേലില രണ്ട് ജംഗ്ഷനാണുള്ളത്.
ആ ആ ആ ആ
ഒന്ന് അമ്പലം ജംഗ്ഷൻ, പിന്നെ ഒന്ന് ഈ പാലം ജംഗ്ഷൻ. പാലം ജംഗ്ഷനിലാണ് ഇപ്പോൾ ഈ കൂടുതൽ ഓണാഘോഷം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
അതെ അതെ. ഈ മേലിലേക്ക് ഇനിയും മേലില എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് ഇനിയും സിനിമ കടന്നു വരിക തന്നെ ചെയ്യും.
പിന്നെ കാരണം മേലിലയുടെ ഒരു വല്ലാത്ത ജോഗ്രഫി ഉണ്ട്. ഈ അമ്പലത്തിനോട് ചേർന്ന് കവല, ആ കവലയിൽ കണക്ട് ചെയ്ത് ഒരു വലിയ ദൂരത്തേക്ക് കാണാവുന്നൊരു വഴി, ഇതിൻ്റെ ഒരു ജോഗ്രഫി ഭയങ്കര രസമാണ്.
വഴി.
അത് ആവശ്യമുള്ള ഒരുപാട് പേരുണ്ട്.
ഉണ്ട്, തീർച്ചയായും.
എപ്പോൾ വേണോ ആരും വരാം, ഏത് കഥയ്ക്കും പറ്റും, ഏത് ഗ്രാമീണമായ ഒരു കഥയ്ക്ക്.
ഏത് കഥയ്ക്കും പറ്റും. അതെ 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 അതെ
പിന്നെ ഒരുപാട് നല്ല സ്ഥലങ്ങൾ ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിലെല്ലാം ഉണ്ട്, അവൈൽ ചെയ്യാൻ പറ്റും.
തീർച്ചയായും ഉണ്ട് ഉണ്ട്.
ഇപ്പോൾ ഈ സ്ഥലം ഇതിൻ്റെ അവിടെ ചേർന്ന് മേലോട് ചേർന്നുള്ളതാണ്, നല്ല ബ്യൂട്ടിയുള്ള സ്ഥലമാണ്.
അതെ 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 അതെ.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമായിരുന്നു.
ആ ആ ആ.
ഞാനതുകൊണ്ടാണ് നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
അതുപോലെ ഇവിടെ നിന്ന് ഇവിടെ ഷൂട്ട് ചെയ്യാൻ നിശ്ചയിച്ചിരുന്ന ഒരു സിനിമയാണ് താത്വിക അവലോകനം. അത് മാത്രമല്ല ആ സിനിമയുടെ തുടക്കം നല്ലപോലെ അറിയുകയും ചെയ്യാം. എങ്ങനെയാണ്?
ഞാൻ ആ സിനിമയുടെ വലിയൊരു ഭാഗമായിരുന്നു. കാരണം ഞാൻ അതിൻ്റെ അകത്ത് പ്രൊഡ്യൂസർ ഗീവർഗീസ് യോഹന്നാൻ സാറിൻ്റെ വലിയൊരു ഗുരുനാഥനായിട്ടുള്ള വെച്ചാൽ എങ്ങനെ അദ്ദേഹം വലിയൊരു മനുഷ്യനാണ്.
അതെ അതെ
നിർമ്മാതാവ് എന്നുള്ള നിലയിൽ എനിക്കൊരു സിനിമയും അദ്ദേഹം ഓഫർ ചെയ്തിരുന്ന സമയത്താണ് ഈ പെട്ടെന്ന് അഖിൽമാരാർ വന്ന് ഇടയ്ക്ക് കയറി ആ സിനിമ ആദ്യം നടക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ ലൈൻ പ്രൊഡ്യൂസറായിട്ട് വർക്ക് ചെയ്യേണ്ടി വന്നു സാറിൻ്റെ കൂടെ സഹായിക്കാനായിട്ട്.
ആ
എന്നോട് സാർ ചോദിച്ചു നിൽക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കങ്ങനെയൊന്നുമില്ല, ഞാൻ നിൽക്കാം.
അതെ
അപ്പോൾ എല്ലാം മേലിലാണ്. ഓക്കെ, ഷൂട്ടിങ്ങിന് ഒരാഴ്ച മുമ്പ് വരെയും മേലിലാണ്.
ആ ഇല്ല ആ
മേലില ജംഗ്ഷനിൽ, മേലില അമ്പലത്തിൻ്റെ ആ ജംഗ്ഷനിൽ ഒരു ഫാമിലി മേലിലയുടെ ഒരു ആ ഒരു കണ്ണായ ആ ജംഗ്ഷൻ്റെ ഒരു പ്രോപ്പർട്ടി വാങ്ങിയിട്ട് അവിടെ ഒരു വീട് വെച്ച് താമസിക്കുന്നുണ്ട്.
ഉം. ഉം, ഉം.
ആ ഫാമിലിയുടെ സപ്പോർട്ട് വേണം ആ ഭാഗത്തൊരു ഷൂട്ടിംഗ് നടക്കണമെന്ന്.
നടക്കണമെങ്കിൽ തീർച്ചയായും. ഉം.
അപ്പം അവർ ആദ്യമൊക്കെ സഹകരിച്ചു, പിന്നെ അവരൊരു വല്ലാതെ നിസ്സഹകരിക്കാൻ തുടങ്ങി പല കാര്യങ്ങളിലും.
ശരി. ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ വന്ന ഒരു ആ സിനിമയ്ക്ക് താത്വികാവലോകനത്തിൻ്റെ ഒരു സബ്ജക്റ്റിന് പറ്റത്തേയില്ല.
ഉം. ഇല്ല. ഉം.
കാരണം അതിന് 4 വശവും വേണം ആ ജംഗ്ഷൻ്റെ, എല്ലാം 360 വേണം.
അതെ അതെ. ഉം, ഉം. അതെ അതെ.
ഭയങ്കര റെസ്ട്രിക്ഷൻസ്, അത് തൊടാൻ പാടില്ല, അവിടെ ചെയ്യാൻ പാടില്ല, ഇവിടെ ചെയ്യാൻ പാടില്ല എന്ന് വെച്ചാൽ ഈ ഫാമിലി വന്ന് ഇവിടെ സ്ഥലം വാങ്ങിച്ച ഫാമിലി.
ഓ ഓ ഓ. ഉം, ഉം, ഉം. ഉം, ഉം.
അതുകൊണ്ട് ആ സിനിമ മൊത്തം ഇവിടുന്ന് പോയി.
പോയി. ഓ.
ഒരു വലിയൊരു പ്രോജക്റ്റ്, എത്രയോ പേർക്ക് അവിടെ തൊഴിലും അവിടുത്തെ ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് എന്തെല്ലാം ഗുണങ്ങളുണ്ടാവേണ്ട, കൊട്ടാരക്കര മുതൽ ആലോചിക്കണം ഗുണങ്ങളുണ്ടാവേണ്ട സ്ഥലം, അവിടുത്തെ ഹോട്ടൽസ്, പിന്നെ ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ, കുന്നിക്കോടിന്, മേലിലേക്ക്, എല്ലാം ഒരുപാട് വലിയ ഗുണം കിട്ടേണ്ട ഒരു സ്ഥലത്തൊരു പറ്റിയ ലൊക്കേഷൻ.
ഉം, ഉം. അതെ അതെ അതെ. ഉം, ഉം. തീർച്ചയായും. പിന്നെ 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 പിന്നെ. ഉം, ഉം. ഉം, ഉം. തന്നെ സിനിമയ്ക്ക് പറ്റിയ ലൊക്കേഷനായിരുന്നു.
അതങ്ങനെ പാലക്കാട് മാറ്റുമായിരുന്നു. അപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ ഒരു നാട്ടിൽ ഒരു വികസനം അല്ലെങ്കിൽ ഒരു നല്ല കാര്യം നടക്കണമെങ്കിൽ എല്ലാവരും ഒന്നിച്ച് നിൽക്കണം, ഒരേ മനസ്സിൽ നിൽക്കണം.
എല്ലാവരും ഒരുമിച്ച് ചെയ്യണം. ശരി.
അതിനകത്ത് ഒരൊറ്റയാൾ തിരിഞ്ഞു നിന്നാൽ സംഗതി മാറി. അത് ഇവർക്കിത് ശീലമില്ലാ പോയെന്ന് വെച്ചാൽ ഇവർ മുത്താരംകുന്ന് പിയോ നടക്കുമ്പോഴൊന്നും ഇവരിവിടെ ഇല്ല, പുറത്തുനിന്ന് വന്നവരാണ്.
എന്ന് ഇല്ല ഇല്ല, ഒരു പുറത്തുനിന്ന് വന്നവരായതുകൊണ്ടുള്ളൊരു. അതെ അതെ. മേലിലെ ഇങ്ങനെയാണ്. ഈ ഗ്രാമം മാറാതിരിക്കട്ടെ, ഇവിടേക്ക് കൂടുതൽ സിനിമകൾ വരട്ടെ. അതുമല്ല, ഏറ്റവും പ്രചാരമുള്ള ഒരു സിനിമയുടെ സംവിധായകൻ്റെ പേരെഴുതുമ്പോൾ അവിടെ മേലിലെ രാജശേഖരൻ എന്ന പേര് തെളിഞ്ഞു കാണട്ടെ. ഹൃദയം നിറഞ്ഞ ഓണാശംസയോടെയും എല്ലാവിധ ജീവിതത്തിൽ നന്മകളുണ്ടാകട്ടെ എന്ന ആശംസയോടെയും നിർത്തുന്നു. നമസ്കാരം.
പ്രത്യേകതയുണ്ട്, വേറെ ഉപദ്രവമൊന്നുമില്ല.
അതല്ല അല്ല അല്ല, ആശുപത്രി പോക്കോ അങ്ങനെ.